Hi, welcome to B B A. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിക്കോ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് ഫഹദ് ഫാസിലിൻ്റെ കയ്യിലെ ഫോൺ എവിടെയെന്നല്ലേ? അത് നമ്മുടെ കയ്യിലുണ്ട്.
ഇന്ന് ഞാനൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി ദേരയിലേക്ക് വന്നപ്പോൾ പണ്ട് നമ്മളിതൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫോൺ. ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇരുപത്തയ്യായിരം ദിർഹമാണ് ഇതിൻ്റെ പ്രൈസ്. ട്വൻറ്റി ഫൈവ് തൗസൻഡ് ദിർഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് നാല് ആറ് ഒരു ആറേഴ് ലക്ഷം രൂപ ഇതിന് വരും. ഇന്ത്യൻ മണി വേണമെങ്കിൽ ആറേഴ് ലക്ഷം ഇതിന് വരും. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു സ്റ്റാൻഡിലാണ് വരുന്നത്. ദാ ഇതേപോലെ നമുക്കിത് എടുക്കാൻ പറ്റും കണ്ടില്ലേ? എങ്ങനെ ഇത് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പേരാണ് വെർട്ടു. അതായത് നമ്മുടെ ആപ്പിളൊക്കെ ഇപ്പോഴാണ് സാറ്റലൈറ്റ് കണക്ട് ചെയ്യാനുള്ള ടെക്നിക്ക് കൊണ്ടുവന്നെങ്കിൽ ആദ്യം സാറ്റലൈറ്റ് കണക്ട് ചെയ്യാൻ ടെക്നിക്ക് കൊണ്ടുവന്നത് നമ്മുടെ വെർട്ടു ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ദാ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റും അല്ലേ? ദാ ഇതാണ് ഇതിൻ്റെ ചാർജ് സെറ്റപ്പ്. ഇപ്പോഴും അറബികളും അതുപോലുള്ള ഒരുപാട് ഇംഗ്ലീഷുകാരൊക്കെ ഇത് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ബ്രാൻഡ് വാല്യൂ കൊണ്ടാണ്. ഐഫോണിനേക്കാളും ബ്രാൻഡ് വാല്യൂ ആണ് ഇപ്പോഴും ഇതിനുള്ളത്. ഇരുപത്തയ്യായിരം ദിർഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ബ്രാൻഡ് വാല്യൂ ആണ്. ഇത് കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് ഒരു ഇഷ്ടമുള്ള ആളുകൾ, ഈ ബ്രാൻഡിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോഴും പൊന്നു പോലെ കൊണ്ടു നടക്കുന്നതാണ് ഈ ഒരു സാധനം. കണ്ടാ വെർട്ടു കിടിലൻ സാധനം, നല്ല സ്മൂത്താണ്, അതായത് നല്ല സ്ലിമ്മാണ് ഈ സാധനം. അതായത് ബ്രാൻഡ് വാല്യൂ നോക്കുന്ന ഒരുപാട് പേര് വാങ്ങുന്നതാണ്. ചുമ്മാ നിങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ കണ്ടപ്പോൾ. ഓക്കേ.